നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിക്ക് വലിയ ഭീഷണി വന്നിരിക്കുകയാണ്. ഏത് നിമിഷവും അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതിന് കാരണവുമുണ്ട്. BJP അവരെ ടാർഗറ്റ് ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ എൻഫോഴ്സ്മെൻറ്റ് അവരുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശക്തവും വ്യക്തവുമായ തെളിവുകൾ കണ്ടുപിടിച്ച് അവരെ അറസ്റ്റ് ചെയ്യാൻ ഉള്ള സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. ഇന്ത്യ മുന്നണിയുമായി കലഹിച്ചിറങ്ങി എല്ലാ രീതിയിലും കോൺഗ്രസിനെ വെട്ടിലാക്കി എന്ന് ആഹ്ലാദിക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള തിരിച്ചടി കിട്ടിയാൽ അത് വലിയ ബുദ്ധിമുട്ടായി തൃണമൂൽ കോൺഗ്രസിന് മാറും. പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന രീതിയിലൊക്കെ മമതാ ബാനർജി വെല്ലുവിളിക്കുമ്പോൾ 42 സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് പ്രധാനമായും എതിരിടുന്നത് BJPയെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും തന്നെയാണ്. ഇടതുമുന്നണി ശക്തമായി തന്നെ തിരിച്ചു വരാൻ ഒരുങ്ങുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഏതായാലും തൃണമൂൽ കോൺഗ്രസിനെതിരെ BJP ഒരായുധമാക്കി കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഇങ്ങനെ നിർത്തിവെച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസ് മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ചില മന്ത്രിമാർക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണം അത് ആസ്പദമാക്കി തന്നെയാണ് എൻഫോഴ്സ്മെന്റ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നിരുന്നു. ഒരു മന്ത്രിയുടെ വീട്ടിൽ നിന്നും പണം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഇപ്പോൾ സുവേന്ദു അധികാരിയാണ്. അധികാരി കുടുംബത്തിൻ്റെ പ്രധാന ശത്രുവാണ് മമതാ ബാനർജി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുവേന്ദു അധികാരിക്കെതിരെ മമതാ ബാനർജി നന്ദിഗ്രാമിൽ മത്സരിച്ചെങ്കിലും 1500 വോട്ടുകൾക്ക് മമത പരാജയപ്പെട്ടിരുന്നു. BJPയുടെ ദിലീപ് ഘോഷ് പറഞ്ഞിരിക്കുന്നത് മമതയുടെ നാളുകൾ, അതായത് ഭരണത്തിലുള്ള നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു, ഏത് നിമിഷവും അവരെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, അവർ അധികാരത്തിലേക്ക് വന്ന നിമിഷം മുതൽ തന്നെ കൊള്ളയും അതുപോലെ തന്നെ വലിയ തോതിലുള്ള അഴിമതിയും ഒക്കെ നടത്തി. അതിന് മാത്രമല്ല, വലിയ രീതിയിൽ അക്രമാസക്തമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് അവർ ഉണ്ടാക്കിയെടുത്തത്. അങ്ങോളം ഇങ്ങോളം കലാപ സാഹചര്യങ്ങൾക്ക് സമാനമായ രീതിയിലേക്ക് ബംഗാളിനെ ഏറ്റവും ദുരിതപൂർണമായ ഒരു യുഗത്തിലേക്ക് തള്ളിവിട്ടതും മമതയുടെ ഈ കിരാത ഭരണമായിരുന്നു. ശരിക്കും കാട്ടാള ഭരണം എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമേൽ പ്രശ്ന സങ്കീർണമാകുന്ന രീതി. എപ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ 7ഓ 6ഓ ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തീകരിക്കുന്നത്. കാരണം ഒറ്റയടിക്കോ 2 ഘട്ടമായോ 3 ഘട്ടമായോ ഒന്നും നടത്താൻ കഴിയാത്ത രീതിയിൽ ബംഗാളിനെ കലുഷിതമാക്കിയത് മമതാ ബാനർജി തന്നെയാണെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 42 സീറ്റുകളിലേക്കാണ് മത്സരം ബംഗാളിലുള്ളത്.
എല്ലാ സീറ്റുകളിലും വാശിയേറിയ മത്സരം നടത്താൻ തൃണമൂൽ സജ്ജമാണ്. ഇത്തവണ നഷ്ടപ്പെട്ടു പോയ സീറ്റുകളൊക്കെ തിരികെ പിടിച്ചെടുക്കും എന്ന് വലിയ വായിൽ വർത്തമാനം പറയുന്ന മമതയ്ക്ക് സ്വന്തം തട്ടകത്തിൽ ഒരു ഏറ്റ പണി ഒരുക്കി വച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് തന്നെ പറയേണ്ട സാഹചര്യമാണ്. ഏതായാലും അധിർ രഞ്ജൻ ചൗധരി ഇതിനെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചില്ല. നമുക്കെല്ലാം കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏതായാലും മമതയുടെ ആക്രോശങ്ങൾക്കൊക്കെ കാലം മറുപടി കൊടുക്കും. അത് കൊടുക്കാതെ കടന്നു പോവുകയില്ല. കോൺഗ്രസിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയ നേതാവാണ് മമതാ ബാനർജി. ഇപ്പോൾ കോൺഗ്രസിനോട് ഇത്തരത്തിലുള്ള സമീപനം കാണിക്കുന്നത്, കോൺഗ്രസിനെ ആട്ടിത്തുപ്പുന്നത്, ഇതിന് കൃത്യമായും അവർക്ക് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടും. അവർക്ക് രാഷ്ട്രീയപരമായും വ്യക്തിപരമായും അതിന് തിരിച്ചടി കിട്ടും. തീർച്ചയായും അവർ ഇതിനൊന്നും കണക്ക് പറയാതെ പോകാൻ അവരെ സമ്മതിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് ബംഗാൾ ജനതയെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് അധിർ രഞ്ജൻ ചൗധരിയും വ്യക്തമാക്കുന്നത്.